നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് വെക്കാനായി സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വീട് വെക്കാൻ നൽകിയ സ്ഥലത്തിന്റെ ആധാരം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബിഷപ്പ് കോടതിയെ സമീപിച്ചുവെന്നും രേണുവിന് നോട്ടീസ് അയച്ചു എന്നുമാണ് വിവരം. തനിക്കെതിരായ സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ ഒക്കെ നീക്കം ചെയ്തില്ലെങ്കിൽ സ്ഥലം തിരികെ വാങ്ങുമെന്നായിരുന്നു നോട്ടീസിൽ പറഞ്ഞത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെ അവസരങ്ങൾ വന്നപ്പോഴൊന്നും താല്പര്യമില്ലായിരുന്നു. ഇന്നിപ്പോൾ ജീവിക്കാനായി വേറെ ഒരു മാർഗവുമില്ല. അഭിനയം അറിയാവുന്ന ജോലിയല്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ബഹ്റൈൻ യാത്ര കഴിഞ്ഞെത്തിയപ്പോഴും പുതിയ വിശേഷങ്ങളെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. കഴുത്തിൽ സി എന്നെഴുതിയ ലോക്കറ്റ് ആയിരുന്നു ഇത്തവണ ചോദ്യമായത്. സി അല്ല, ഇത് കപ്പലണ്ടിയാണ്, വില കൂടിയ ഡയമണ്ട് ആണെന്നൊക്കെ എഴുതിക്കോളൂ എന്നായിരുന്നു രേണുവിന്റെ മറുപടി. ഈ സി ആരാണ്, ചാർലി എന്നാണോ എന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. ചാർലി എന്ന മുസ്ലിം പേരുണ്ടോ എന്നായിരുന്നു രേണു ചോദിച്ചത്. ഇപ്പോഴുള്ളതിൽ വില കൂടിയ സാധനം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതെന്റെ ഹൃദയമാണെന്നായിരുന്നു മറുപടി. കുറച്ചു നാളത്തേക്ക് ഇനി സമാധാനമാണല്ലോ എന്നായിരുന്നു കരുതിയത്. അപ്പോഴാണ് ഇവിടെ വീണ്ടും പ്രശ്നങ്ങളാണെന്ന് അറിയുന്നത്. ഇപ്പോൾ പാട്ടുപാടാനൊന്നുമുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നും രേണു പറഞ്ഞിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഓരോ വിവാദങ്ങളാണ്. മക്കളുടെ പേരിൽ കിട്ടിയ വീടാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇഷ്ടദാനമായ വീടിന് സ്ഥലം നൽകിയ ബിഷപ്പ് അത് തിരികെ കിട്ടുന്നതിനായി രേണുവിനും മകനും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സ്വന്തമായൊരു വീട് എന്ന വലിയ ആഗ്രഹം ബാക്കി വെച്ചായിരുന്നു സുധിയുടെ അപ്രതീക്ഷിത വിയോഗം. flowers ടിവിയും സുഹൃത്തുക്കളും സന്നദ്ധ സംഘടനകളുമൊക്കെ ഈ ആഗ്രഹം സബലീകരിക്കാനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. രേണുവിനെയും നേരിട്ടറിയാവുന്ന പുരോഹിതനായിരുന്നു വീട് വെക്കാൻ സ്ഥലം നൽകിയത്. ജോലിക്കായി രേണു പുറത്തേക്ക് പോകുമ്പോൾ മകനെ നോക്കുന്നത് അച്ഛനും അമ്മയുമാണ്. മൂത്ത മകനായ കിച്ചുവും ഇടയ്ക്ക് ആ വീട്ടിൽ ഉണ്ടാകാറുണ്ട്. പ്രാർത്ഥനയൊക്കെയായി സമാധാനത്തോടെ കഴിയുന്ന കുടുംബമാണ് അതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വീട് ചോരുന്നുണ്ടെന്ന് രേണു പറഞ്ഞതോടെയായിരുന്നു ഫിറോസും മറുപടിയുമായി എത്തിയത്. അങ്ങനെ ഒരു കംപ്ലൈന്റ് വരേണ്ട സാഹചര്യമില്ലല്ലോ, അതെങ്ങനെ സംഭവിച്ചു എന്നായിരുന്നു പണിയെടുത്തവരും ചോദിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു രേണു ഇതേക്കുറിച്ച് പറഞ്ഞത്. അത് ഫിറോസുമായി നേരിൽ സംസാരിച്ച് പരിഹരിക്കേണ്ട വിഷയമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതേക്കുറിച്ച് പറയേണ്ടതില്ലായിരുന്നു എന്നാണ് ബിഷപ്പ് അടക്കമുള്ളവരുടെ പ്രതികരണം. നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ചോർച്ച എന്നുമൊക്കെ പറഞ്ഞാൽ ഇത് അത് ഞങ്ങളെ മോശമായി ബാധിക്കില്ലേ എന്ന് ഫിറോസും അന്ന് ചോദിച്ചിരുന്നു. അതേസമയം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നത് സ്ഥിരമായതോടെയാണ് ബിഷപ്പിന്റെ ഈ തീരുമാനം. ചുരുങ്ങിയ കാലാവധിയാണ് അപമാനിച്ചും പരിഹസിച്ചും ഇറക്കിയ വീഡിയോകൾ നീക്കം ചെയ്യാൻ രേണുവിന് ബിഷപ്പ് അനുവദിച്ചിരിക്കുന്നത്. വിഷയം ചർച്ചയായതോടെ രേണു പ്രതികരിച്ചിരുന്നു. തനിക്ക് ആരും ഒന്നും എഴുതി തന്നിട്ടില്ല എന്നും ആ വീടുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും രേണു പറഞ്ഞിരുന്നു. ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുത്താൽ അല്ലെങ്കിൽ ഇഷ്ടദാനമോ എന്തുമാകട്ടെ, അച്ഛൻ മരിച്ച പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുത്തെന്ന് കരുതൂ, ദൈവത്തിന്റെ പ്രതിപുരുഷനാണ് അങ്ങനൊരു ഗിഫ്റ്റ് കൊടുത്തതെങ്കിൽ പിന്നീട് അത് തിരിച്ചു മേടിക്കണമെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ അതായിരിക്കും. എനിക്കാരും ഒന്നും തന്നിട്ടില്ല, ഒരു അവകാശവും എഴുതി തന്നിട്ടില്ല. വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും എന്റെ പേരിൽ അല്ല.
സാക്ഷിയായി പോലും ഞാൻ ഒപ്പിട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് എന്നോട് പറയുന്നത്? രേണു പെട്ടു എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. എന്റെ പേരിൽ എഴുതി തന്ന വസ്തുവിനെ കുറിച്ചാണ് പറയുന്നത് എങ്കിൽ ഞാൻ പെട്ടു എന്ന് പറയുന്നത് ശരിയാണ്. വീട്ടിൽ ഒറിജിനൽ ആധാരം ഇരിപ്പുണ്ട്, അതിൽ എന്റെ പേരില്ല. പിന്നെ ഞാൻ പെട്ടുവെന്ന് എന്തിനു പറയുന്നു? എന്റെ പേരിൽ അല്ല വീടും സ്ഥലവും. പിന്നെ എനിക്ക് എന്ത് പണി കിട്ടാനാണ്? കൊടുത്ത വീട് കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നും തിരികെ മേടിക്കുകയാണെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇറക്കിവിട്ടാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് കടത്തിണ്ണയിൽ കിടക്കാൻ പറ്റില്ലല്ലോ. വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കും. അവർ ഇറക്കിവിടട്ടെ. മൂത്ത മകനും ഇളയ മകനും അവകാശമുള്ള വീടല്ലേ അത്? ഞാനും ആ വീടും തമ്മിൽ യാതൊരു വിധ ബന്ധവുമില്ല. ആകെ ബന്ധം മക്കളുടെ അമ്മ എന്നതാണ്. അയ്യായിരമോ രണ്ടായിരമോ കൊടുത്ത് വാടകയ്ക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടല്ല, ആ പിള്ളേർക്ക് അവകാശപ്പെട്ട വീടായതുകൊണ്ടാണ് എന്നും രേണു പറഞ്ഞു. മൂത്ത മകൻ കിച്ചുവിനെ കുറിച്ചും വിദേശ യാത്രകളെക്കുറിച്ചും വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് എതിരെയും രേണു പ്രതികരിച്ചിരുന്നു. ഞാൻ ഇന്നേ വരെ കിച്ചുവിന്റെ ഫോൺ മേടിച്ച് നോക്കിയിട്ടില്ല. ആരോടാണ് അവൻ സംസാരിക്കുന്നത് എന്നും നോക്കിയിട്ടില്ല. എന്റെ ഫോണിലെ ചാറ്റ് അവനും നോക്കിയിട്ടില്ല. അവന്റെ അമ്മയാണെങ്കിൽ പോലും ഞാനും അവനും രണ്ട് വ്യക്തികളാണ്. പിന്നെ അവന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ എന്തിനു തിരക്കണം? എന്റെ പേഴ്സണൽ കാര്യങ്ങൾ അവന് അവൻ എന്തിനു തിരക്കണം? അമ്മ മകൻ എന്ന രീതിയിലുള്ള ബന്ധം ഞങ്ങൾ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇടയ്ക്കിടെ ഇനി വിദേശത്ത് പോയി വരേണ്ടി വരും. ഞാൻ ബാച്ചിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണിപ്പോൾ. ഞാൻ യാത്ര ചെയ്യുന്നതിന് അടക്കം കുറ്റം പറയുന്നവർ നെടുമ്പാശ്ശേരി എയർപോർട്ടെങ്കിലും പോയി ഒന്ന് കാണൂ, എന്നിട്ട് എന്നെ കുറ്റം പറയും. വിമാനം കണ്ട പക്ഷിയാണെന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞവനെയൊക്കെയാണ് എന്നെ കുറ്റം പറയുന്നത്. renusudhi ദുബായിലൊക്കെ പോയെങ്കിൽ അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. ഞാൻ വിദേശത്ത് പോകുന്നത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാനല്ല. പ്രവാസികളൊക്കെ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് കുടുംബത്തെ കാണാൻ നാട്ടിലേക്ക് വരുന്നത്. അവർക്ക് വീട്ടുകാരെ കാണണമെന്ന ആഗ്രഹം വന്നാൽ പോലും നടക്കില്ല. എനിക്ക് അതൊന്നുമില്ലല്ലോ. രേണുസുധിയെ സെലിബ്രിറ്റി ആയിട്ട് കൊണ്ടുപോകുന്നു, അവിടെ ചെന്ന് പ്രൊമോഷൻ ചെയ്യുന്നു, പത്ത് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. രേണുവിനെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇതെന്നും രേണു പറഞ്ഞു.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.